വായനാദിന ക്വിസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, വായനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ പത്തൊൻപത്. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം P N Panicker. P N പണിക്കരുടെ യഥാർത്ഥ പേര്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? ഉത്തരം പി എൻ പണിക്കർ. തുഞ്ചത്തെഴുത്തച്ഛൻ സ്മാരക മന്ദിരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തിരൂർ തുഞ്ചൻ പറമ്പ്, മലപ്പുറം. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം? ഉത്തരം ചെറുതുരുത്തി. ഇന്ത്യയിൽ സാഹിത്യമേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം? ഉത്തരം ജ്ഞാനപീഠം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതാർക്ക്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പിൻ്റെ ഏത് കൃതിക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിന്. മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കുമാരനാശാൻ. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം ഏത്? ഉത്തരം മിതവാദി. ഉത്തരം കുഞ്ഞുണ്ണിമാഷ്. മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപർ ആര്? ഉത്തരം കെ പി കേശവമേനോൻ.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവൽ ഏത്? ഉത്തരം ചെമ്മീൻ. കേരളവ്യാസൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന്. മലയാളത്തിലെ ആദ്യ പത്രം? ഉത്തരം രാജ്യസമാചാരം. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ എന്നറിയപ്പെടുന്നത്? ഉത്തരം സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ. മലയാളത്തിലെ ആദ്യ നോവലായ കുന്ദലതയുടെ രചയിതാവ്? ഉത്തരം അപ്പു നെടുങ്ങാടി. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആദ്യ മലയാളി വനിത? ഉത്തരം ബാലാമണിയമ്മ. അരക്കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പൂനം നമ്പൂതിരി. ഖസാക്കിൻ്റെ ഇതിഹാസം ആരുടെ രചനയാണ്? ഉത്തരം ഒ വി വിജയൻ. ആരാച്ചാർ എന്ന നോവൽ രചിച്ചത്? ഉത്തരം കെ ആർ മീര. രഘുവംശം, കുമാരസംഭവം എന്നീ മഹാകാവ്യങ്ങൾ രചിച്ചതാര്? ഉത്തരം കാളിദാസൻ. ഐതിഹ്യമാല എന്ന കൃതിയുടെ രചയിതാവ്? ഉത്തരം കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഗ്രീക്ക് സാഹിത്യം. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം? ഉത്തരം ഉണ്ണുനീലി സന്ദേശം. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചതാര്? ഉത്തരം ചെമ്മനം ചാക്കോ.